മയിലാടുംപാറയിൽ ഓട്ടോറിക്ഷയുടെ മുകളിലേക്ക് വൻ മരം പതിച്ച് ഒരാൾക്ക് പരിക്ക്. വല്ലറയ്ക്കാംപാറ ചെരുവിള പുത്തൻവീട്ടിൽ അഭിലാഷിനാണ് പരിക്കേറ്റത്. ഓട്ടോ സ്റ്റാൻഡിൽ നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയുടെ മുകളിലേക്ക് മരവും വൈദ്യുതി കമ്പിയും വീഴുകയായിരുന്നു.
മയിലാടുംപാറയിലെ ഓട്ടോ സ്റ്റാൻഡിൽ നിർത്തിയിട്ടിരുന്ന ഓട്ടോയുടെ മുകളിലേക്ക് മരവും വൈദ്യുത കമ്പിയും വീണാണ് ഒരാൾക്ക് പരിക്കേറ്റത്. വല്ലറയ്ക്കാമ്പാറ ചെരുവിളപുത്തൻ വീട്ടിൽ അഭിലാഷിനാണ് പരിക്കേറ്റത്. ഇന്നലെ വൈകിട്ട് ഏഴോടെയാണ് അപകടം നടന്നത്. പരിക്കേറ്റ അഭിലാഷിനെ നെടുങ്കണ്ടത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നാട്ടുകാരാണ് അഭിലാഷിനെ ആശുപത്രിയിൽ എത്തിച്ചത്. നെടുങ്കണ്ടം അഗ്നിരക്ഷാ സേനയെത്തി മരം മുറിച്ചു മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു.
നമ്മുടെ ഷീൽഡുണ്ട്. ഒരു വലിയ മരം മുറിച്ച് ലൈനായി.
മയിലാടുംപാറ ഏലം ഗവേഷണ കേന്ദ്രത്തിന്റെ ഉടമസ്ഥതയിലുള്ള മരമാണ് കടപുഴകി വീണത്. News bureau, Udumbanchola.